ശബരിമലയിൽ തങ്ക അങ്കി ചാർത്തി ദീപാരാധന നടന്നു. പമ്പയിൽ നിന്ന് പുറപ്പെട്ട thanki anki ഘോഷയാത്ര വൈകിട്ട് 6 മണിയോടെ സന്നിധാനത്ത് എത്തിച്ചേർന്നു. തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് ഏറ്റുവാങ്ങി അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തി. ദീപാരാധന കഴിഞ്ഞ ശേഷം ഭക്തരെ 18-ാം പടി കയറാൻ അനുവദിച്ചു. വിവരങ്ങളുമായി അജി കുഞ്ഞുമോൻ ചേരുന്നു. അജി, ഈ പ്രാർത്ഥനയും ദീപാരാധനയുമെല്ലാം എങ്ങനെ പുരോഗമിക്കുന്നു? അത് കഴിഞ്ഞോ? എങ്ങനെയാണ് ഭക്തജന തിരക്ക് അവിടെ?
ആതിര, കഴിഞ്ഞ 41 ദിവസത്തെ മണ്ഡലകാല തീർത്ഥാടനത്തിന് പരിസമാപ്തി കുറിച്ചുകൊണ്ടാണ് സന്നിധാനത്ത് ഇന്ന് thanki anki ചാർത്തി ദീപാരാധന നടക്കുന്നത്. നാളെയാണ് മണ്ഡല പൂജ നടക്കുന്നത്. നാളെ ഉച്ചയ്ക്ക് 12:30-ക്കാണ് മണ്ഡല പൂജ നടക്കുന്നത്. ഇന്ന് ശരംകുത്തിയിൽ 6 മണിക്ക് എത്തിയ thanki anki ഘോഷയാത്ര ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ സാന്നിധ്യത്തിലാണ് സ്വീകരിച്ചത്. തുടർന്ന് ഈ സോപാനത്തേക്ക് എത്തിയ തങ്കയങ്കിയെ ക്ഷേത്ര മേൽശാന്തിയും ഒപ്പം തന്നെ തന്ത്രിയുടെയും സാന്നിധ്യത്തിൽ സ്വീകരിച്ചു. ഇതിനുശേഷമായിരുന്നു ദീപാരാധന നടന്നത്. thanki anki ചാർത്തി ദീപാരാധന നടന്നത്. നാളെ ഉച്ചയ്ക്ക് 12:30-യോടെയാണ് സന്നിധാനത്ത് മണ്ഡല പൂജ നടക്കുന്നത്. ഈ മണ്ഡലകാലത്തിന് പരിസമാപ്തി കുറിക്കുന്ന ദിവസമായതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. സ്പോട്ട് ബുക്കിംഗ് അടക്കമുള്ള കാര്യങ്ങളിൽ ക്രമാതീതമായി വർദ്ധിപ്പിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. നാളെ നട അടച്ചതിനു ശേഷം, നാളെ ഹരിവരാസനം പാടി നട അടച്ചതിനു ശേഷം 30-ാം തീയതിയാണ് വീണ്ടും സന്നിധാനത്ത് നട തുറക്കുന്നത്. വലിയ രീതിയിലുള്ള മുന്നൊരുക്കങ്ങൾ മണ്ഡല മകരവിളക്കിനോടനുബന്ധിച്ച് സന്നിധാനത്ത് പരിസരത്തും ഒരുക്കിയിട്ടുണ്ട്. ആതിര.
ശരി, ശബരിമലയിൽ തങ്ക അങ്കി ചാർത്തി ദീപാരാധന. ശരണമന്ത്രങ്ങളാൽ മുഖരിതമാണ് സന്നിധാനം. നിരവധി ഭക്തജനങ്ങളാണ് ഇന്ന് ദീപാരാധന കാണാൻ എത്തിയത്. വിവരങ്ങൾ നൽകിയത് അജി കുഞ്ഞുമോൻ.